ഇപ്പം ഞാൻ തീ ഓഫാക്കി. നല്ല സൂപ്പർ ടേസ്റ്റിലെ ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എന്നും ഇതുണ്ടാക്കാം, തേങ്ങ അരയ്ക്കാത്ത ചമ്മന്തി. നല്ല അടിപൊളി ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. രാവിലെ തന്നെ രാ ഒരു ചമ്മന്തി തയ്യാറാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, അതായത് പൊട്ടുകടല. പിന്നെ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് ഉള്ളി എടുത്തിട്ടുണ്ട്, കൊച്ചുള്ളി, അപ്പം ഇഞ്ചി, വെളുത്തുള്ളി. പിന്നെ ഒരു പച്ച ഒരു മുളക് എടുത്തിട്ടുണ്ട്. ഇത് ഈ മുളകിന് പകരം നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ എടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചുള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആദ്യമേ ആദ്യമേ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ മൂത്ത സാധനങ്ങൾ അങ്ങോട്ട് മാറ്റി വേറെ ഓരോന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കാം. ഞാൻ ഇപ്പം മുളകാണ് ഇട്ടിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ചൂടാക്കി എടുക്കാൻ. ചൂടാക്കി എന്ന് പറഞ്ഞാൽ ഒന്ന് വറുത്തെടുക്കണം. ഇതൊക്കെ കുറച്ച് സമയം മാത്രം മതി. അപ്പം ഞാൻ പുളിയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് ഈ ഉള്ളിയുടെ കൂടെ ഇട്ടങ്ങ് ചൂടാക്കുകയാണ്. അപ്പോഴെല്ലാം ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അരച്ചോണ്ട് വരാം. ഇപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് ആ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കടുക് പൊട്ടി തീരുന്നതിന് ഇപ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതിലോട്ട് അരച്ചിട്ടുള്ളതുകൊണ്ട് കടുക് വറുക്കുന്നതിലോട്ട് ഇടുന്നില്ല, ഇടേണ്ട ആവശ്യമില്ല. കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഈ അരച്ചോണ്ട് വന്ന കൂട്ട് നമ്മൾ എല്ലാം കൂടെ കൊണ്ടുപോയി അരച്ചോണ്ട് വന്നില്ലേ, അപ്പോൾ അരയ്ക്കുമ്പോൾ നമ്മൾ ആദ്യമേ ഒന്ന് പൊടിക്കണം, വെള്ളം ഒഴിക്കാതെ. പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേണം കണക്ക് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല അടിപൊളി ചമ്മന്തിയാണ്. അത് ലേശം പുളി അരയ്ക്കാൻ മറക്കരുത്.